ഡൽഹിയിലെ മലയാളി വോട്ടുകൾ ഇന്ത്യാ സഖ്യത്തിന് ഉറപ്പിക്കാൻ കളത്തിലിറങ്ങി kpcc അധ്യക്ഷൻ ksudhakaran. മെയ് ഇരുപത്തിയഞ്ചിന് നടക്കുന്ന ആറാം ഘട്ട തെരഞ്ഞെടുപ്പിലാണ് ഡൽഹിയിലെ ഏഴ് മണ്ഡലങ്ങളിലും ജനവിധി. മലയാളികൾ താമസിക്കുന്ന ഇടങ്ങളിൽ ഗൃഹസംരക്ഷണമടക്കമുള്ള പ്രചാരണ പരിപാടികളിൽ സുധാകരനും രമ്യാഹരിദാസും ചാണ്ടി ഉമ്മനും അടക്കമുള്ള നേതാക്കൾ പങ്കെടുത്തു.
ഡൽഹിയിൽ ഇക്കുറി വാശിയേറിയ പോരാട്ടമാണ് ദൃശ്യമാകുന്നത്. ബി ജെ പിയുടെ കൈവശമുള്ള ഏഴ് സീറ്റുകളും പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആം ആദ്മി പാർട്ടി കോൺഗ്രസ് സഖ്യത്തിന്റെ പ്രവർത്തനം. ഡൽഹിയിൽ നിർണായകമായ മലയാളി വോട്ടുകൾ സ്വന്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് നേതാക്കൾ എത്തിയത്. kpcc അധ്യക്ഷൻ കെ സുധാകരന്റെ നേതൃത്വത്തിലാണ് കോൺഗ്രസ് നേതാക്കൾ ഡൽഹിയിൽ പ്രചാരണം നടത്തുന്നത്. മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിൽ ഗൃഹസമ്പർക്കം, മതസാമുദായിക നേതാക്കളുമായി കൂടിക്കാഴ്ച, അങ്ങനെ പലവിധ പ്രവർത്തനങ്ങളാണ് നേതാക്കൾ നടത്തുന്നത്.
പരമാവധി മലയാളികളുള്ള ഏരിയകളിൽ അതിൻ്റെ സന്ദർശനം നടത്തുക എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, ഡൽഹിയിൽ മലയാളികളാണെങ്കിലും തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണെങ്കിലും തെലങ്കാനയാണെങ്കിലും അങ്ങനെ സൗത്ത് ഇന്ത്യയിൽ നിന്ന് ഒത്തിരി ആളുകൾ തിങ്ങി നിറഞ്ഞ് താമസിക്കുന്ന പ്രത്യേകം പ്രത്യേകം ഏരിയകളുണ്ട്. അപ്പം മയൂർ വിഹാർ പോലെയുള്ള പ്രദേശങ്ങളിൽ നേരിട്ട് ഡോർ ടു ഡോർ ക്യാമ്പയിൻ നടത്തുക എന്നുള്ളത് തന്നെയാണ്.
ഡൽഹിയിൽ പ്രതിപക്ഷ സഖ്യം ഇന്ത്യയിൽ നാല് സീറ്റിൽ ആം ആദ്മി പാർട്ടിയും മൂന്ന് സീറ്റിൽ കോൺഗ്രസുമാണ് ജനവിധി തേടുന്നത്. സഖ്യത്തിന്റെ വിജയം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ എ ഐ സി സിയുടെ നിർദ്ദേശപ്രകാരമാണ് kpcc അധ്യക്ഷന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ രാജ്യതലസ്ഥാനത്ത് പ്രചാരണത്തിനെത്തിയത്. Amrita News, New Delhi.